വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kudumbashree Thrissur ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS 1 നയിച്ചേതന 4.0 ജെൻഡർ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. വടക്കാഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
അവളൊരിക്കലും ഉമ്മറത്തേക്ക് പോലും കടന്നു കയറാൻ കഴിയാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമൂഹത്തിൽ തന്നെ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഈ സമൂഹത്തോടൊപ്പമുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ മുദ്രാവാക്യം. വളരെ നല്ല രീതിയിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണ രംഗവും അതുപോലെ തന്നെ സാമ്പത്തിക ശാക്തീകരണ രംഗം തന്നെയാണ് നമ്മുടെ സംരംഭങ്ങളെല്ലാം തന്നെ. അതിലെല്ലാം മുൻകൈയെടുക്കാൻ, നമ്മളുടെ കൂടെ കൂടുതൽ വനിതകളെ കൂട്ടാൻ, കൂടുതൽ കുടുംബശ്രീ സംരംഭങ്ങളും ഒപ്പം തന്നെ കുടുംബശ്രീ പ്രസ്ഥാനവും വളരാൻ ഈ കുടുംബശ്രീക്ക് ആവട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്.
ഉയരെ ഉയരട്ടെ കേരളം, വളരട്ടെ പങ്കാളിത്തം എന്ന ശീർഷകത്തിൽ വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ തിങ്കളാഴ്ച രാവിലെ 10:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. CDS 1 chairperson Sindhu Prakashan അധ്യക്ഷത വഹിക്കുകയും ജെൻഡർ പ്രതിജ്ഞ ചൊല്ലി നൽകുകയും ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ജയന്തി പ്രദീപ് സംസാരിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ അശ്വതി ജിനാഥ്, റിസോഴ്സ് പേഴ്സൺമാരായ ദിവ്യ, അശ്വതി എന്നിവർ ചേർന്ന് ക്ലാസ് കൈകാര്യം ചെയ്തു. വിവിധ ഡിവിഷനുകളിലെ CDS മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ അടക്കം 45-ഓളം അംഗങ്ങൾ ശില്പശാലയിൽ പങ്കെടുത്തു.